ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു D2Hൻ്റെ ഡിഷ് TV D2Hൻ്റെ FTA box, 4 വർഷം വാലിഡിറ്റിയുള്ള FTA ബോക്സിൻ്റെ HD box വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാസങ്ങളോളം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും HD box company തന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ HD box വന്നിട്ടുണ്ട്, FTA box. Box വാങ്ങുമ്പം തന്നെ 4 വർഷത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ട് HD ബോക്സാണ്. ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ലാംഗ്വേജിലുള്ള ചാനലും ഇതിൽ ലഭിക്കും. അതുമാത്രമല്ല മലയാളത്തിലെ 24ഓളം ചാനലുണ്ട്. കൂടാതെ സീ കേരളം HD അല്ല SD ഒക്കെ ഇതിൽ നിങ്ങൾക്ക് 4 വർഷം ഫ്രീ തന്നെയാണ്. മഴവിൽ മനോരമ HD 4 വർഷം ഫ്രീ ആണ്. അതുപോലുള്ള ചാനലുകളൊക്കെ ഇതിൽ നിങ്ങൾക്ക് 4 വർഷം ലഭിക്കും. അപ്പം ഡിഷ് TV D2H ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ബോക്സ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബോക്സ് വാങ്ങി ഡയറക്റ്റ് കണക്ട് ചെയ്താൽ മാത്രം മതി. മറ്റുള്ള DTH Airtel, Tata, Sun Direct പോലെ ഉപയോഗിക്കുന്ന മറ്റുള്ള കമ്പനികൾ ഉപയോഗിക്കുന്ന DTH dish ആൻറ്റിനുള്ള ആളുകൾ ജസ്റ്റ് ഈ ബോക്സ് വാങ്ങി ഡയറക്ഷൻ ഒന്ന് ചേഞ്ച് ചെയ്യണം, ഡിഷ് തിരിക്കേ വേണ്ടും, സാധനങ്ങളൊക്കെ അത് തന്നെ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ബോക്സ് ഒന്ന് പരിചയപ്പെടുത്തരാം. ഇത് D2Hൻ്റെ FTA ബോക്സാണ്. ഒരു 1.5 മീറ്റർ നീളമുള്ള HDMI cable കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് HD remote, universal റിമോട്ടാണ്. ഇതാണ് ബോക്സ്. ബോക്സ് മുമ്പ് ഒരുപാട് വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ബോക്സ്. നമുക്ക് HDMI കേബിളും കണക്ട് ചെയ്യാം, AV കേബിളും കണക്ട് ചെയ്യാം. പിന്നെ ഒരു 1.5 ആമ്പിയറിൻ്റെ ഒരു അഡാപ്റ്റർ, ഡിഷാനിൻ്റെ കേബിൾ കണക്ട് ചെയ്യുന്ന ഭാഗം. പിന്നെ power on, switch on off ബട്ടണാണിത്. ഇതാണ് മോഡൽ നെയിം HDDB5710HD എന്നാണ്. അപ്പോൾ ഈ ബോക്സ് ആവശ്യമുള്ള ആളുകൾ, കാരണം എനിക്ക് ഒരുപാട് കാലമായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ HD ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ HD box വന്നിട്ടുണ്ട്. അപ്പോൾ HD box വേണ്ട ആളുകൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഈ ബോക്സ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനലുകളൊക്കെ 1, 2, 3 എന്നുള്ള രീതിയിൽ ആഡ് ചെയ്യാൻ പറ്റും. പ്രായമുള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചാനലുകൾ മാറ്റാനൊക്കെ സാധിക്കുന്നുണ്ട്. ആ ഒരു പ്രത്യേകത തന്നെയാണ് ഈ ബോക്സിൻ്റെത്. അതുകൂടാതെ നിങ്ങൾക്ക് പിന്നെ ആവശ്യമുള്ള ചാനലുകൾ, മറ്റേ ഈ FTA box ആയതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ഇഷ്ടം പോലുള്ള ചാനലുകൾ, എല്ലാ ചാനലുകളും ഡിഷ് TV D2H ഉപയോഗിക്കുന്നത് മാത്രമല്ല, എല്ലാ ലാംഗ്വേജ് ചാനലുകളും ഇതിൽ ലഭ്യമാണ്. നിങ്ങൾ ആവശ്യാനുസരണം ഏതെങ്കിലും ചാനൽ എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് റീചാർജ് ചെയ്തിട്ട് ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് റീചാർജ് ചെയ്യാം. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, അതുവഴി ആഡ് ചെയ്യാം. കസ്റ്റമർ കെയർ വിളിച്ചിട്ട് ആഡ് ചെയ്യാം. അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്യാൻ സാധിക്കും. അപ്പം ഈ ബോക്സ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു 150ഓളം ബോക്സേ കമ്പനി അയച്ചു തന്നിട്ടുള്ളൂ. ഈ 150 ബോക്സ് ഉണ്ട് എന്ന് പറയുമ്പം തന്നെ ചില ആളുകൾ വിചാരിക്കും ഇത് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വാങ്ങാമെന്നൊക്കെ വിചാരിക്കേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ ഇട്ടാൽ തന്നെ പല ഏരിയയിലുള്ള ടെക്നീഷ്യന്മാർ തന്നെയാണ് 5ഉം 10ഉം ഒരുമിച്ച് വാങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തീരുന്നുണ്ട്. പല ആളുകളും 200 ബോക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞ് വിളിക്കുമ്പോൾ എൻ്റെ കയ്യിലില്ല എന്ന് വരുന്നത് പെട്ടെന്ന് ഇതുപോലെ ടെക്നീഷ്യന്മാർ വാങ്ങുന്നതുകൊണ്ടാണ്. കസ്റ്റമർ വാങ്ങുന്നതിനേക്കാളും കൂടുതൽ ടെക്നീഷ്യന്മാർ തന്നെ വാങ്ങിയിട്ട് പല ഏരിയയിലും കൊടുക്കുന്നുണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പിൽ ജസ്റ്റ് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് ഈ ബോക്സിനെ പറ്റി ചോദിക്കാൻ വേണ്ടിയിട്ടൊക്കെ, അതിനൊക്കെ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. കോള് ഡയറക്റ്റ് ചെയ്യുന്നതിലും ബെറ്റർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ഫ്രീ ആകുന്ന സമയത്തൊക്കെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്, തക്കതായ മറുപടി കാര്യങ്ങളൊക്കെ തരുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസ് കൊടുത്താൽ അങ്ങനെ തന്നെയാണ് എൻ്റെ രീതി. അപ്പം ഈ ഒരു ബോക്സ് 150 പീസേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക, സംശയങ്ങൾക്കുള്ള ആളുകൾക്കും കോൺടാക്റ്റ് ചെയ്യാം. ഈ വീഡിയോനെ പറ്റി എന്തെങ്കിലും ഡൗട്ടുള്ള ആളുകൾ താഴെ കമൻറ്റ് ആയിട്ട് കൊടുക്കാൻ ചെയ്യാം നിങ്ങൾക്ക്. ഓക്കെ, ഈ ബോക്സിന് 1 ഇയർ വാറണ്ടിയാണ്. ഈ തരുന്ന എല്ലാ സാധനത്തിനും 1 ഇയർ വാറണ്ടി ഉണ്ടാവും. ഓക്കെ, പിന്നെ നിങ്ങളോട് പലപ്പോഴും പറയുന്നത് പോലെ വാട്സപ്പിലൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പുതിയ പുതിയ സ്പെഷ്യൽ ഓഫറുകളൊക്കെ ചെറിയ പോസ്റ്ററായിട്ടൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ DTHൻ്റെ പാക്കേജുകളും സ്പെഷ്യൽ റീചാർജ് ഓഫറുകൾ യൂട്യൂബിൽ തന്നെ നമുക്ക് എല്ലാം ഒന്നും അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല, പല പാക്കേജുകൾ. അതൊക്കെ ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമൻറ്റിൽ പിൻ ചെയ്തും വെക്കുന്നുണ്ട് വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക്. അതൊന്ന് കയറുക, ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. സ്പെഷ്യൽ റീചാർജ് ഒക്കെ അതിലാണ് ഞാൻ അപ്ലോഡ് ചെയ്യാറിപ്പോൾ. ഓക്കെ.
Audio Jungle.